കൊയിലാണ്ടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മോഡൽ സയൻസ് ലാബ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബ് നിർമ്മിച്ചത്. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിജില പറവക്കൊടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ കെ സത്യൻ അധ്യക്ഷത വഹിച്ചു.
കൊയിലാണ്ടി നഗരസഭ വിദ്യാഭ്യാസ സമിതിയിലും അതുപോലെ തന്നെ നഗരസഭാ പദ്ധതിയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു മോഡൽ ലാബ്, സയൻസ് ലാബാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ നഗരസഭയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ സ്കൂളിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ വന്നപ്പോഴാണ് അറിയുന്നത് ഒരു ലാബിന്റെ അസൗകര്യമുണ്ട് എന്നുള്ളത്. അപ്പം അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ, നല്ല ഒരു ലാബാക്കി മാറ്റുന്നതിനും വിദ്യാർത്ഥികൾക്ക് നല്ല സൗകര്യമുള്ള ഒരു സയൻസ് ലാബ് ഒരുക്കുന്നതിനും വേണ്ടിയിട്ട് നഗരസഭ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയൊരു പദ്ധതി വെക്കുകയും ആ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. കാഡ്കോ ആയിരുന്നു ഈ കമ്പനി ഏറ്റെടുത്തത്, ഈ പദ്ധതിയുടെ പ്രവർത്തനം ഏറ്റെടുത്തത്. അത് വളരെ നല്ല രീതിയിൽ ഈ കാഡ്കോ ഏജൻസി നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ലാബ് നമ്മുടെ വരും തലമുറയ്ക്ക് നല്ല ഒരു ഉപയോഗമായ ഉപയോഗപ്രദമായ രീതിയിലുള്ള പദ്ധതിയാണെന്ന് ജനങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ തന്നെ പറയുന്നു. വളരെ സന്തോഷം.
കെ ലൈജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ K A Indira, K Shiju, E K Ajith, C Prajila, കൗൺസിലർമാരായ P Ratnavalli, A Azeez, K K Vaishakh, V Rameshan, P T A president V Sucheendran, Harish, Shimna, N Pradeep Kumar, U Bijesh, T Shajitha എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ശേഷം ഒ കെ ഷിജു നന്ദി രേഖപ്പെടുത്തി.